ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്നിപ്പം നല്ല മഴ കേട്ടോ. ഞാൻ എൻ്റേതായ വോയിസിൽ വീഡിയോ ഇട്ടിട്ട് 2-3 ദിവസമായി. എന്തൊക്കെയോ ചെറിയ ചെറിയ വല്ലായ്മയൊക്കെ ആയിട്ടാണ് ഒരു മൂഡ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വീഡിയോ ഇട്ടില്ല. ഇന്നിപ്പം നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനൊക്കെ കുളിർമയാകാൻ വേണ്ടിയിട്ട് നല്ല തകർപ്പൻ മഴ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ? എൻ്റെ വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ക്ലിയർ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കേട്ട് നോക്കിയിട്ട് ഞാൻ പിന്നെ ശബ്ദം കൊടുക്കേണ്ടി വരും തോന്നുന്നു. നല്ല മഴയാണ് ഇവിടെ. എന്തോ ഭാഗത്ത് ഇടിയൊന്നുമില്ല. കണ്ട എൻ്റെ അപ്പു കണ്ടോ മഴ നനയുന്ന. അവൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടമാണ് മഴ നനയാൻ. എന്നെ പോലെ തന്നെ അവന് മഴ നനയാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണുന്നുണ്ട് അങ്ങ് ദൂരെ കിടക്കുന്നു. നല്ല മഴ കേട്ടോ ഇവിടെ. ഏതൊക്കെ നാട്ടിലിപ്പോൾ മഴ പെയ്യുന്നുണ്ട് നോക്കിയിട്ട് പറയണേ. ഞാൻ നമ്മളുടെ റൂമിൻ്റെ അടുത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്, നമ്മളുടെ റൂമിനോട് ചേർന്നുള്ള സ്ഥലത്തുനിന്ന്. ഹായ് കൂട്ടുകാരെ, നല്ല മഴയായിട്ട് ഇവിടെ, ഒരു രക്ഷയില്ല, തകർപ്പ മഴ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? നല്ല സുന്ദരമായ മഴ കേട്ടോ. കണ്ടിങ്ങനെ ഞാൻ ആ മഴ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുക. സൂപ്പറായിട്ടുണ്ട്. ഇന്നലെ 2 ദിവസം നല്ല കനത്ത മഴയാണെന്ന് ന്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ പിന്നെ മാർച്ച് മാസത്തെ കൊടും ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല മഴ. കുറച്ച് ദിവസമായിട്ടൊരു ഉഷാറുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്തോ എൻ്റെ കണ്ണും മുഖമൊക്കെ എന്തോ ക്ഷീണം പിടിച്ച പോലെ ഉണ്ടോ, എന്തോ ഒരു വല്ലായ്മയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നല്ല മഴ, മഴത്തുള്ളികൾ എന്നെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. നല്ല മഴ ഉണ്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ 2 ദിവസമായിട്ട് ഇവിടെ തകർപ്പ ചൂട് എന്ന് പറഞ്ഞാൽ ഉച്ചക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. അതേപോലെ ഇടയ്ക്കിടയ്ക്കേ കറണ്ട് പോവും. കറണ്ട് പോക്കാൻ ഏറ്റവും വലിയ പ്രശ്നം. കറണ്ട് കൂടി കഴിഞ്ഞാൽ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? എല്ലാവർക്കും ഉണ്ടാവും, ഒരുവിധം എല്ലായിടത്തും ഉണ്ട് മഴ. എൻ്റെ ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയച്ചപ്പോൾ അവിടെയൊക്കെ നല്ല മഴയാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ഉണ്ട് ഈ മഴ എന്ന് തോന്നുന്നു അല്ലേ. കുറേ ദിവസമായിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു. മാർച്ച് മാസത്തിൻ്റെ മാർച്ചിലെല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഏറ്റവും ഒരു ആകെ ഒരു ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. എല്ലാ ഇടപാടുകൾക്കും പിന്നെ തിരിച്ചടവിൻ്റെയും പലിശ അടക്കുന്നതിൻ്റെയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു മാസമാണ് മാർച്ച് മാസം. അതുപോലത്തെ എല്ലാവരെയും ബാധിച്ച പോലെ തന്നെ നമ്മളെയും ബാധിച്ചു. ഒരുപാട് ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു. എന്താ ചെയ്യാല്ലേ, ഇതൊക്കെ ഈ മാർച്ച് മാസം എല്ലാവർക്കും ഉള്ളതല്ലേ. അതിൻ്റെ ഇടയിൽ ചൂടും, അപ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിനെയും ശരീരത്തിനെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മഴയും. പ്രകൃതിക്ക് പോലും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. നിങ്ങൾ സങ്കടപ്പെടണ്ട, ഞാൻ നിങ്ങളെ തണുപ്പിക്കാൻ വേണ്ടി നല്ലൊരു മഴ തരാമെന്ന് പറഞ്ഞിട്ട് മഴ നന്നായിട്ട് പെയ്തു. ഇന്നലെ എനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പർ മഴ. മഴ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. എത്ര മഴ എത്ര പെയ്താലും മതി വരില്ല. മഴ നനയാൻ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇപ്പോൾ എപ്പോൾ അത് സാധിക്കുമെന്നറിയില്ല. ലാസ്റ്റ് പനി പിടിച്ച് കിടക്കേണ്ടി വരും. ബിജുവേട്ടൻ്റെ ചീത്തയും കിട്ടും. ബിജുവേട്ടന് ഇഷ്ടമാണ് മഴ നനയാൻ. ബിജുവേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അത്യാവശ്യം പുറത്ത് കൊണ്ടൊരു ആവശ്യം ഉണ്ടായിട്ട് പോയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് വരയൊന്നുമില്ല, പാട്ട് പാടൽ ഒന്നുമില്ല. പാട്ട് പാടണമെന്നൊക്കെ വീഡിയോ പിടിച്ചിടണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒരു മൂഡ് കിട്ടാത്തതുകൊണ്ട് പാട്ട് പാടിയിട്ടില്ല. നോക്കി മഴ, നല്ല മഴ പെയ്തൊരു പാട്ട് പാടിയാലോ? പാട്ട് ഇഷ്ടമല്ലേ എല്ലാവർക്കും? ഒരു 4 വരി പാടിത്തരാം.
കൊന്നപ്പൂവേ കുങ്ങിണിപ്പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ. കൊന്നപ്പൂവേ കിങ്ങിണിപ്പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ. കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ, തോന്നുമോ? കരളിലൊരായിരം കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ, തോന്നുമോ? പൂക്കോട നിറച്ചത് പൂമാരനെത്തുമ്പോ പൂജിക്കാനാണെന്ന് തോന്നുമോ? പൂക്കോട നിറച്ചത് പൂമാരനെത്തുമ്പോ പൂജിക്കാനാണെന്ന് തോന്നുമോ? കൊന്നപ്പൂവേ കുങ്ങിണിപ്പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാട്ടോ അത്. കുറച്ച് വരികളൊക്കെ അത്ര കറക്റ്റായിട്ട് മുഴുവൻ അറിയില്ല, അങ്ങനെ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ മൂളിക്കൊണ്ടിരിക്കുന്നൊരു പാട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ പാട്ട്? പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പറയണം. ഓക്കെ. നല്ല മഴ കണ്ട, മഴ തോരുന്നുണ്ടേ. മഴ തെളിഞ്ഞു പോയി കണ്ടാ, കാണുന്നുണ്ടോ? കുറച്ച് തോർന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ സായാഹ്നം നല്ല മഴയാൽ സുന്ദരമായി. സൂപ്പർ മഴയായിരുന്നു. നല്ല തണുപ്പ് വന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണണേ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Bye bye.